Flowers top singer season 5-ന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ അതിമനോഹര ഗംഭീര ഗാനവുമായിട്ട് വേദി ഇളക്കി മറിക്കുക എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയധികം മനോഹരമായൊരു തമിഴ് ഗാനം എന്നവളെ അടി എന്നവളെ തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് നമ്മുടെ ഏവരുടെയും പ്രിയ ഗായകൻ കുരുന്നു ഗായകൻ ദേവദർശൻ എന്ന അണ്ണൻ പാടുന്നത്. കാതലൻ എന്ന ചിത്രത്തിലെ അതിമനോഹര ഗാനമാണ്. ഇതിന്റെ സംഗീതം ചെയ്തിരിക്കുന്നത് AR Rahman, ആലാപനം ഉണ്ണികൃഷ്ണൻ എന്നിവർ ചേർന്ന് പാടിയ അതിമനോഹര ഗാനം വേദിയിൽ അതിമനോഹരമായി ആലപിച്ചു. അപ്പം നമ്മുടെ ബിന്നിയാന്റി വരുന്നത് കൺട്രോൾ ചെയ്ത് പാടാനുള്ള കഴിവ് മോനുണ്ട്. അത്രയധികം സൂപ്പറായി ഗംഭീര വാക്കുകളൊന്നുമില്ല പറയാം. റിമി ചേച്ചിയാണെങ്കിൽ പാട്ട് പാടുന്നതിനിടയിൽ വേദിയിൽ വന്ന് I love you അണ്ണ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് നമ്മുടെ അണ്ണന് വേണ്ടി നൃത്തമാടി അണ്ണൻ തിരിച്ചു ഒരു ഉമ്മയൊക്കെ കൊടുത്ത് അതിമനോഹരമായി പാടി എന്നൊക്കെ പറയുന്ന നല്ല നല്ല നിമിഷങ്ങളുള്ളൊരു പെർഫോമൻസാണ് ഇന്ന് വേദിയിൽ അരങ്ങേറാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു പെർഫോമൻസാണ്. അണ്ണൻ കലക്കി സൂപ്പർ തിമിർത്തു. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് വാച്ച് ചെയ്യുക നമ്മുടെ അണ്ണന്റെ പാട്ട് കൃത്യം 7 മണിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ആക്കാൻ മറക്കരുത്. അണ്ണനെ ഇഷ്ടമുള്ളവർ അണ്ണന് വേണ്ടി നല്ലൊരു കമൻറ്റ് നമ്മുടെ വീഡിയോക്ക് തായിട്ടോളൂ. അപ്പോൾ അടുത്ത മനോഹരമായ വീഡിയോ ആയിട്ട് വരാം. Bye bye.